ഇലക്ട്രോണിക്സ് യുദ്ധ സാഹചര്യങ്ങളിൽ എങ്ങനെ ആയുധങ്ങൾ ഉപയോഗിക്കണം, ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ച് ഇന്ത്യക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഇസ്രയേൽ രൂപകൽപ്പന ചെയ്ത ഐസ് ബ്രേക്കിംഗ് മിസൈലുകൾ ധാരാളമായിട്ട് ഇന്ത്യ വാങ്ങിച്ചു കൂട്ടുന്നു. കൂടാതെ ജി പി എസ് ജാമിങ്ങിനെ അതിജീവിക്കാൻ കഴിയുന്ന ടെക്നോളജിയുള്ള ആയുധങ്ങളും ഇന്ത്യയിലേക്ക് എത്തിക്കുന്നു. എന്തിനാണ് ഇസ്രയേലിൽ നിന്ന് വളരെ പെട്ടെന്ന് ഇന്ത്യ ഇത്തരമൊരു ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത്? നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് അധ്യക്ഷനായിട്ടുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൻ്റെ അനുമതി നേടിയ ശേഷം മുന്നൂറ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നമ്മൾ ഈ ആയുധങ്ങൾ വാങ്ങുന്നത്. വളരെ പെട്ടെന്ന് അടിയന്തര സാഹചര്യങ്ങളിൽ ഒക്കെ തന്നെ നമുക്ക് ക്യാബിനറ്റിൻ്റെ അനുമതി ഇല്ലാതെ ആയുധങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടാൻ പറ്റും. അത്തരത്തിൽ ഇന്ത്യ ആയുധം വാങ്ങിച്ചു കൂട്ടുന്നത് എന്തിനാണ്? നിലവിൽ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ അതിർത്തികളിൽ സംഘർഷ സമാനമായ സാഹചര്യമുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. കൂടാതെ ബംഗ്ലാദേശിൽ ഉയർന്നു വരുന്ന പ്രക്ഷോഭങ്ങൾ, അവിടെ ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന കലാപങ്ങൾ, ഇപ്പുറത്ത് പാകിസ്ഥാനിൽ പാക് ഒക്കുപൈഡ് കശ്മീർ മേഖലയിൽ ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ചില നീക്കങ്ങൾ നടത്തുകയും ചില ഒളിപ്പോർ യുദ്ധമുറകൾക്ക് നീക്കം നടത്തുന്നതായിട്ടും വിവരങ്ങൾ ലഭിച്ചു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യ വലിയൊരു സൈനിക വിന്യാസം നടത്താനായിട്ട് തീരുമാനിക്കുന്നു. മാത്രമല്ല, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന ചൈനയുടെ അതിർത്തി മേഖലയിൽ അവർ ന്യൂ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അണിനിരത്തി. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്കെല്ലാം തന്നെ ഇന്ത്യൻ സൈന്യം പതുക്കെ നീങ്ങാനും ഇന്ത്യൻ ആയുധങ്ങൾ വിന്യസിക്കാനുമായിട്ട് നീക്കം നടത്തുന്നു. ഇന്ത്യയുടെ കയ്യിൽ ആവശ്യത്തിന് ആയുധങ്ങൾ ഉണ്ടായിട്ടും പിനാക്കെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകൾ, ഐസ് ബ്രേക്കിംഗ് മിസൈലുകൾ, അതുപോലെ തന്നെ air launched ballistic missile, Rampart air to surface missile, spice bomb ആ ഇനത്തിൽപ്പെട്ട ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ഇവയൊക്കെയാണ് നമ്മളിപ്പോൾ ഇസ്രയേലിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്നത്. രണ്ട് കപ്പൽ നിറയെ ആയുധങ്ങൾ വരുന്നു. ഇന്ത്യ അങ്ങോട്ട് ചോദിക്കാൻ കാത്തിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു അവ അയക്കാനായിട്ട്. അപ്പോൾ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ആ അടുപ്പം എത്രത്തോളം ദൃഢമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം ഉണ്ട്, അതായത് precise and universal rocket launching system അടിസ്ഥാനമാക്കി ദീർഘദൂര മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ ഇസ്രയേലിലെ പ്രാദേശിക കമ്പനിയായ അല്ലെങ്കിൽ ആഭ്യന്തര ആയുധ നിർമ്മാണ കമ്പനിയായ നിബെയിലുമായിട്ടാണ് നമ്മളിപ്പോൾ കരാറിൽ ഒപ്പിട്ടത്. നിബെയിലാണ് ഈ ആയുധങ്ങൾ നമുക്ക് നൽകുന്നത്. കൂടാതെ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട് ചില ടെക്നോളജിയും കൈമാറുന്നുണ്ട്. ഇവിടെ വളരെ പെട്ടെന്ന് ആയുധങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ, അമേരിക്ക ഒരു കാലത്ത് ഇസ്രയേലിനെ ആയുധങ്ങൾ നൽകാതെ ഒന്ന് അകറ്റി നിർത്തിയിരുന്നു, പ്രത്യേകിച്ച് ഇറാനുമായിട്ടുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ട സമയത്ത്. അന്ന് ജോ ബൈഡൻ സർക്കാർ ആയുധങ്ങളുടെ കയറ്റുമതി നിർത്തിവെച്ചതോടുകൂടി ഇസ്രയേൽ വല്ലാതെ പരുങ്ങലിലായി. ആ സമയത്ത് നെതന്യാഹു ഡിപ്പെൻഡ് ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആ സമയത്ത് നമ്മൾ രണ്ട് ചരക്ക് കപ്പലുകൾ നിറയെ ആയുധങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തു.
വളരെ പെട്ടെന്ന് ഈ ഷിപ്പ് അവിടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് സ്പെയിൻ വഴിയാണ് പോയത്. പക്ഷേ സ്പെയിനിലെ ആഭ്യന്തര സുരക്ഷാ വിഭാഗങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ കപ്പലുകളിൽ ആയുധങ്ങളാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങൾ ഈ കപ്പലുകൾ പിടിച്ചെടുക്കും, സ്പെയിൻ നേവി അവിടെ വന്ന് നിങ്ങളുടെ കപ്പലുകളെ വളയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മളൊന്നും മിണ്ടിയില്ല. എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും സ്പെയിനിലെ ഒരു പോർട്ടിലും ഈ കപ്പലടുക്കാൻ പാടില്ല, നേരെ ഇസ്രയേലിലെ ഹൈഫ പോർട്ടിലേക്ക് പോകണം. അങ്ങനെ ഈ കപ്പലുകൾ നേരെ ഇസ്രയേലിലേക്കാണ് പോയത്. അവിടെ ആയുധങ്ങൾ ഇറക്കി എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വരെ ആവശ്യമുള്ള സമയത്ത് പ്രതിസന്ധിയിലായ ഇസ്രയേലിന് സഹായം ചെയ്തു കൊടുത്ത ഇന്ത്യയാണ്. ആ ഇന്ത്യ ഒരാവശ്യം ഉന്നയിച്ചാൽ ഇസ്രയേൽ സഹായിക്കാതിരിക്കുമോ? മാത്രമല്ല, നമ്മൾ അമേരിക്കയ്ക്കിട്ടുള്ളൊരു താങ്ങൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ റുപ്പിയിലാണ് ഈ ആയുധ വ്യാപാരം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എട്ട് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറിൻ്റെ ഒരു ആയുധ കരാറ് ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ ഒപ്പിടുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടു കൂടിയാണ് ഈ കരാറ് നിലവിൽ വരുന്നത്. അതിനു മുമ്പായിട്ട് ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ ഇസ്രയേലിൽ നിന്ന് നമ്മൾ ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ എന്തൊക്കെയോ സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ള ഒരു സംശയമുണ്ട്. മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ഡിസംബറിൽ ഇന്ത്യ സന്ദർശിക്കാനിരുന്നതാണ്. അന്നാണ് കുറച്ച് ഡോക്ടർമാരുടെ സംഘം ഡൽഹിയിൽ വലിയ സ്ഫോടനം നടത്തുകയും ആശങ്കാജനകമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സുരക്ഷാ കാരണങ്ങളുള്ളതുകൊണ്ട് ഇന്ത്യയും നെതന്യാഹുവിൻ്റെ വരവിനെ അനുകൂലിച്ചില്ല. അതുകൊണ്ട് ഈ ജനുവരിയിൽ നെതന്യാഹു ഇന്ത്യയിലേക്ക് വരാം. അപ്പം അമേരിക്കയ്ക്കപ്പുറം ഇന്ത്യയുമായിട്ട് ചില ആയുധ ഇടപാടുകളിലേക്ക് ഇസ്രായേൽ കടക്കുകയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടം എടുത്താൽ ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം ആയുധ കച്ചവടവും ഇരു രാജ്യങ്ങളും തമ്മിലായിരുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനവും ആയുധങ്ങളും ഒക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ച ഇസ്രായേൽ നമ്മുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങാൻ തീരുമാനിച്ചു. മുന്നൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം, കൂടാതെ നൂറ് കിലോമീറ്റർ വരെയുള്ള ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ വിക്ഷേപിക്കാനുള്ള സംവിധാനം, ഇതെല്ലാം തന്നെ നമ്മൾ വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. കൂടാതെ രണ്ടായിരത്തി മുപ്പത്തി ആറ് ആകുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ആറിൻ്റെ പകുതിയോടുകൂടി കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനാണ് എട്ട് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറിൻ്റെ കരാറിൽ ഏർപ്പെടുന്നത്. പക്ഷേ അതിനു മുമ്പായിട്ട് മുന്നൂറ് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് നമ്മൾ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത് എന്തിനാണ്? ഇത് വല്ലാത്തൊരു സംശയം ഉളവാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കരാറൊക്കെ തന്നെ ഇന്ത്യൻ റുപ്പിയിലാണ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാലത്ത് ജോ ബൈഡൻ സർക്കാർ നെതന്യാഹുവിനെ ചതിച്ചെങ്കിൽ പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഹായഹസ്തവുമായിട്ടെത്തി. ഇതിനുശേഷം ട്രംപ് അധികാരത്തിലേറ്റപ്പോൾ തടഞ്ഞു വെച്ച ആയുധങ്ങളെല്ലാം തന്നെ അമേരിക്ക ഇസ്രയേലിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അന്നാണ് നെതന്യാഹു ഈ ചതി മനസ്സിലാകുകയും ചെയ്തത്. അതുകൊണ്ട് ഇന്ത്യൻ ആർമി ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ വളരെ പെട്ടെന്ന് ഇസ്രയേൽ ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിച്ചു നൽകുകയാണ്. അപ്പോൾ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് സമാനമായിട്ടുള്ള ഒരു നീക്കം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവിടെ ഇസ്രയേലിലെ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിൻ്റെ കുടുംബാംഗമായി ഇപ്പം ലോറ കമ്പനിയുണ്ട്. ആ ലോറ മിസൈലുകളും ഇന്ത്യ വാങ്ങിക്കൂട്ടുന്നുണ്ട്. കൂടാതെ Rampart air to surface missile, air launched ballistic missile, ice breaking missile എന്നിവയും വാങ്ങുന്നു.
അപ്പോൾ ഇലക്ട്രോണിക്സ് യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായാൽ ജി പി എസിൻ്റെ ഒക്കെ നിശ്ചലമാക്കിക്കൊണ്ട് ഈ ഐസ് ബ്രേക്കിംഗ് മിസൈലുകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാങ്കേതിക വിദ്യ ഉള്ളതുകൊണ്ട് അതിനെ മറികടന്ന് ലക്ഷ്യത്തെ തകർക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇസ്രയേലുമായിട്ട് ഇപ്പോൾ നമ്മൾ ഇത്തരം ഒരു കരാറിൽ ഏർപ്പെടുകയും ഈ ആയുധങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ കൂടുതൽ വ്യോമ പ്രതിരോധ കരാറുകളിലേക്ക് ഏർപ്പെടുന്നു. നമ്മുടെ പോപ്പുലേഷൻ ഇവിടെ വളരെ കൂടുതലായതുകൊണ്ട് ഇനി ഇസ്രയേൽ മിസൈൽ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതിനു വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യ സന്ദർശിക്കാനായി എത്തുന്നത്. അതിലൂടെ പുതിയ പുതിയ കരാറുകൾ വരും. മാത്രമല്ല ടെക്നോളജി പോലും ഇന്ത്യക്ക് കൈമാറാൻ ഇസ്രയേൽ തയ്യാറായിട്ടുണ്ട്. കാരണം ജൂതന്റെ ബുദ്ധിയും ഇന്ത്യയിലെ സൗകര്യങ്ങളും കൂടി ഉപയോഗപ്പെടുത്തിയാൽ ലോകത്തെ ഞെട്ടിക്കുന്ന ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവും തിരിച്ചറിഞ്ഞു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് കണ്ടതോടുകൂടി ഇസ്രയേൽ ആയുധ നിർമ്മാണത്തിലും ആയുധം വാങ്ങുന്നതിലും ഇന്ത്യയുമായിട്ട് കൂടുതൽ കരാറിലേർപ്പെടുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷം തന്നെ മുപ്പത്തിനാല് ശതമാനം ആയുധ ഇടപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഹൈഫ തുറമുഖത്ത് കൃത്യസമയത്ത് ഇന്ത്യ ആയുധങ്ങൾ എത്തിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ആയുധശേഖരം ഇന്ത്യയുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ആയുധം വാങ്ങണമെങ്കിൽ നമ്മുടെ പടിഞ്ഞാറ് കിഴക്കൻ അതിർത്തിയിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. കൂടാതെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായിട്ട് ചൈന തയ്യാറെടുക്കുന്നു. ഇതിനപ്പുറമാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും നമുക്ക് ചില ഭീഷണികൾ ഉയർത്തുന്നത്. അതുകൊണ്ട് Indian navy, Indian air force, അതുപോലെ നമ്മുടെ കരസേന എല്ലാം തന്നെ വളരെയധികം അലർട്ടായിട്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നില്ല. കാരണം ഇതൊക്കെ തന്നെ ആർമി രഹസ്യങ്ങളായതുകൊണ്ട്, അല്ലെ പ്രതിരോധ രംഗത്തെ സീക്രട്സ് ആയതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വിടില്ല. എന്തായാലും നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് അയൽ രാജ്യങ്ങളെ വല്ലാതെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇസ്രയേലിൽ നിന്ന് ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.